ഹലോ,
ഹലോ,
പേരെന്തായിരുന്നു?
പേര് സുരേഷ് കുമാർ,
സുരേഷ് കുമാർ. എവിടെ സ്ഥലം?
സ്ഥലം ബത്തേരി കൈപ്പഞ്ചേരി എന്ന സ്ഥലത്ത്.
കൈപ്പഞ്ചേരി. അപ്പോൾ നിങ്ങളിപ്പോൾ കുറേ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒന്ന് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്.
ആ ആ
അപ്പോൾ നിങ്ങളിപ്പോൾ മോണ്ട്രൻ്റെ ഈ ഇലക്ട്രിക് വണ്ടി എടുത്തിട്ട് കുറേ കാലമായോ?
ഇപ്പോൾ 5 മാസമായി.
5 മാസമായി.
5 മാസമായി.
നേരത്തെ ഏതായിരുന്നു വണ്ടി?
നേരത്തെ TVS ആയിരുന്നു. ഒരു 15 കൊല്ലം TVS.
ആ,
അതിനു മുമ്പ് ബജാജ് വണ്ടിയായിരുന്നു, TVS.
ഇപ്പോൾ ലാസ്റ്റ് ഓടിച്ചുകൊണ്ടിരിക്കുന്ന TVS ആയിരുന്നു. എവിടെയാണ് ഓടിച്ചുകൊണ്ടിരുന്നത്?
ഇവിടെ തന്നെ ബത്തേരി.
ബത്തേരി.
ആ
അപ്പോൾ ആ വണ്ടി മാറ്റി കഴിഞ്ഞ് പുതിയ വണ്ടി എടുത്താണോ?
വണ്ടി എൻ്റെ കയ്യിലുണ്ട്.
ആ, പകരം വേറെ എടുത്താണ്.
പഴയ വണ്ടി മാറ്റി പകരം ഈ വണ്ടി പുതിയതെടുത്തതാണ്.
ആ
ഈ വണ്ടി പുതിയതെടുത്താണ്.
ആ
പഴയ വണ്ടി നിലവിൽ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ട് ഇത് സ്റ്റാൻഡിലിടാൻ വേണ്ടിയാണ് അത് എടുത്തത്.
ആ
പക്ഷേ ഇവിടെയുള്ള കോർഡിനേഷൻ കമ്മിറ്റിക്കാർ അതിന് അനുവാദം തരുന്നില്ല.
ആ എന്താ അവർ പറയുന്നത്?
അവർ പറയുന്നത് ഈ വണ്ടി നിങ്ങൾ സ്റ്റാൻഡിലിട്ടാൽ വേറെ വണ്ടിയും കൊണ്ടുവന്ന് ഇടുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ
ഈ വണ്ടി സ്റ്റാൻഡിലിട്ടാൽ നിങ്ങളെ പഴയ ബോണറ്റ് നമ്പർ അല്ലെങ്കിൽ ഈ ഇവിടെ നമ്പർ എങ്ങനെയാണ് വരുന്നത്?
Coordination SBI ആ
SBI SBY. ഈ SBY എന്നുള്ള ആ വണ്ടീൻ്റെ മുകളിലുള്ള നമ്പർ നിങ്ങളെ വണ്ടിയിലേക്ക് മാറി.
മാറ്റി തന്നാൽ മതി.
ആ, അത് തരുന്നില്ലേ അവർ?
അത് ഇവരെ ഇവിടെ നിന്ന് തരുന്നില്ല. അപ്പോൾ ജോയിൻ്റ് ആർട്ടിയുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു മുനിസിപ്പാലിറ്റിയിൽ അപേക്ഷ കൊടുക്കാൻ.
ആ,
അവിടെ അപേക്ഷ കൊടുത്തപ്പോൾ ഇവിടെ ഈ കോർഡിനേഷൻ കമ്മിറ്റിക്കാർ അത്
അനുവദിക്കുന്നില്ല.
അനുവദിക്കുന്നില്ല.
കോർഡിനേഷൻ അല്ലല്ലോ തീരുമാനിക്കുന്നത്.
അല്ല, അവരെല്ലാം പിന്നെ എന്ത് ചെയ്യും? ഇവർ യൂണിയൻ തമ്മിൽ ഭയങ്കര വിഷയമാണ്.
അപ്പോൾ നിങ്ങൾ നിയമപരമായിട്ടൊന്നും പോയില്ലേ?
നിയമപരമായിട്ട് പോയി.
ആ,
നിയമപരമായിട്ട് ഇവിടെയുള്ള കോടതിയിൽ നമുക്ക് അനുമതി തരികയും ചെയ്തു.
ജില്ലാ കോടതിയിൽ.
ആ
ആ
അവിടുന്ന് ഓർഡർ കിട്ടിയപ്പോൾ അതുകൊണ്ട് ഞാൻ വണ്ടി സ്റ്റാൻഡിൽ കൊണ്ടിട്ടു.
ആ അല്ല, ഈ വണ്ടിക്ക് കേരളത്തിൽ ഏത് അംഗീകൃത സ്റ്റാൻഡിൽ ഓടാന്നുള്ള ഓർഡർ ഓൾറെഡി ട്രാൻസ്പോർട്ട് കമ്മീഷണർ കൊടുത്തതല്ലേ?
വീണ്ടും അവർ തടഞ്ഞു. അങ്ങ് കൊടുത്തതാണ്. പക്ഷേ ഇവർ അനുവദിക്കുന്നില്ല. നമ്മളെ വണ്ടി സ്റ്റാൻഡിൽ നിന്ന് എടുത്ത് പുറത്തിടിക്കുകയാണ്, ഓടാൻ അനുവദിക്കുന്നില്ല. നിങ്ങൾ വേറെ എവിടെയെങ്കിലും സ്റ്റാൻഡ്, പുതിയ സ്റ്റാൻഡ് തരാനാണ് അവർ പറയുന്നത്.
ഇപ്പം നിലവിൽ ഈ ജില്ലാ കോടതി ഉത്തരവുണ്ടായിട്ട് ഓടാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കോടതി അലക്ഷ്യത്തിന് പരാതി കൊടുത്തൂടെ?
അങ്ങനെ അവർ ഹൈക്കോടതിയിൽ അവർ പരാതി കൊടുത്തു.
ആ,
അപ്പോൾ അതിപ്പോൾ ഈ അടുത്ത ദിവസം അതിൻ്റെ ഇതാണ്, കേസാണ്. അങ്ങനെ ഞാനിവിടെ 30 വർഷമായിട്ട് ഇവിടെ ഓട്ടോത്തൊഴിലാളിയാണ്.
എത്ര വർഷമായിട്ട് നിങ്ങളിവിടെ ഓടുന്ന വണ്ടിയാണ്? 30 വർഷമായിട്ട് സ്റ്റാൻഡിൽ ഓടുന്ന ഒരു ഡ്രൈവറെ ഓടാൻ അനുവദിക്കുന്നില്ല എന്നുള്ളത് അതിലെന്താ ന്യായമുള്ളത്?
അനുവദിക്കുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇവർ ന്യായക്കേടുമല്ലല്ലോ നോക്കുന്നത്. ഇവരാ കയ്യൂക്കാണ് നോക്കുന്നത്.
കയ്യൂക്കാണ് നോക്കുന്നത്.
ഇവർ മാത്രം
ഇവരെ കൂടെ നിങ്ങൾ തൊള്ളു കൈയിട്ടോണം,
നടന്നിരുന്നവരാണ്,
തൊള്ളു കൈയിട്ട് നടക്കുന്നവരെ തിരിഞ്ഞു കൊത്തുക.
തിരിഞ്ഞു കൊത്താണ്. നമ്മുടെ ഈ ഒരു വണ്ടി എടുത്തു എന്നുള്ളൊരു ഒറ്റ കാരണത്താൽ.
ഇലക്ട്രിക് വണ്ടിയാണ് പ്രശ്നം.
ഇലക്ട്രിക് വണ്ടിയാണ് പ്രശ്നം. ആ സമയം എന്നോട് ചോദിച്ചതാണ്, നിങ്ങൾക്കൊരു ഡീസൽ വണ്ടിയോ അല്ലെങ്കിൽ ഒരു CNG വണ്ടിയോ എടുത്തുകൂടായിരുന്നില്ലേ എന്ന്.
അതിലെന്താ വ്യത്യാസം? ഇലക്ട്രിക് ആയാലും CNG ആയാലും ഡീസലായാലും ഓട്ടോ തന്നെയല്ലേ നിങ്ങൾ എടുത്തത്.
ഓട്ടോ തന്നെയാണ്.
ഓടുന്നതിനും വാങ്ങുന്ന മീറ്റർ വാടകയും ഒക്കെ കണക്കാണ്.
ആ, എല്ലാം കണക്കാണ്.
പിന്നെന്താണ് ഇവർക്ക് പ്രശ്നം? കുറച്ചും കൂടി പ്രകൃതിക്ക് അനുയോജ്യമായ വണ്ടിയല്ലേ ഇലക്ട്രിക് വണ്ടി?
ആ,
പുകയല്ല, ശബ്ദമല്ല.
അതൊന്നും അവരോട് പറഞ്ഞാൽ ഏൽക്കില്ല. അവർ ഇപ്പോൾ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ്.
നിങ്ങളതിന് മറുപടി കൊടുത്തോ?
ആ, മറുപടി കൊടുക്കണം. അതിനിപ്പോഴുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു.
എന്തായാലും ഹൈക്കോടതിയിലെ വിധി നിങ്ങൾക്ക് അനുകൂലമാവട്ടെ.
ആ
കാരണം ഇങ്ങനത്തുള്ള കാര്യങ്ങൾക്കൊന്നും കോടതി കൂട്ടു നിൽക്കൂല. കാരണം കോടതി തൊഴിലാളിൻ്റെ ഭാഗത്ത്, ന്യായത്തിൻ്റെ ഭാഗത്ത് മാത്രമേ നിൽക്കുള്ളൂ.
ആ
നമുക്കിപ്പം ഇവിടെ കയ്യൂക്കൊണ്ട് നേടാൻ പറ്റാത്ത ഏക കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി മാത്രമേ ഉള്ളൂ. കോടതിയിൽ മാത്രമേ ഉള്ളൂ നമുക്ക് സത്യം തെളിയിക്കാനും പറ്റുള്ളൂ. സത്യത്തിൻ്റെ കൂടെ കോടതി മാത്രമേ നിൽക്കുന്നുള്ളൂ. കോടതിനെ വിശ്വസിച്ച് മുന്നോട്ട് പോവാം.
മുന്നോട്ട് പോവാം.
അപ്പോൾ പിന്നെ ഞാൻ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ചോദിച്ചോട്ടെ, വണ്ടിനെ പറ്റിയുള്ള അഭിപ്രായവും കാര്യങ്ങളൊക്കെ.
ഓ,
നിങ്ങളിപ്പോൾ എത്ര കിലോമീറ്റർ ഓടി വണ്ടി?
ഞാനിപ്പോൾ 8000 കിലോമീറ്റർ ഓടി.
8000 കിലോമീറ്റർ ഓടി.
ആ,
എന്താണ് വണ്ടിനെ പറ്റിയുള്ള എക്സ്പീരിയൻസ്?
വണ്ടി ഇത് യൂസ് ചെയ്യാൻ നല്ല സൗകര്യമാണ്. എനിക്കെൻ്റെ ഈ കയ്യിൻ്റെ ജോയിൻ്റ് വേദന കംപ്ലീറ്റ് പോയി.
ആ,
എനിക്ക്
ഓ, ജോയിൻ്റ് വേദനയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ഈ ഇലക്ട്രിക്കിലേക്ക് വന്നത്.
അതിലേക്കാണ് വന്ന, അതുകൊണ്ടാണ് വന്നേ.
ഓ, ഗിയർ, ക്ലച്ച് പ്രശ്നങ്ങൾ.
ഞാൻ ഇത് ബാൻഡേഡൊക്കെ കെട്ടിയിട്ടായിരുന്നു ഞാൻ രാത്രിയൊക്കെ കിടന്നിരുന്നത് ചില ദിവസങ്ങളിൽ, ഭയങ്കര ഈ ഇവിടെ നീർക്കെട്ടായിട്ട്.
ആ ആ ആ ആ
ഇപ്പോൾ ഇതിലേക്ക് മാറിയ പിന്നെ അതിൻ്റെ ഒരു ആവശ്യം വന്നിട്ടില്ല. അത്രയും ഒരു ഇതാണ്, സൗകര്യമാണ്.
സൗകര്യമാണ്. അതേപോലെ നിങ്ങൾക്ക് എത്ര റേഞ്ച് കിട്ടുന്നുണ്ട്?
റേഞ്ച് എനിക്ക് 160 തന്നെ വരുന്നുണ്ട് അത്.
160 തന്നെ കിട്ടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ, ഇല്ലല്ല, കയറ്റങ്ങൾ ഇല്ലല്ല, ഒരു കയറ്റവും കയറാത്തയില്ല.
കയറ്റങ്ങൾ ഏതെങ്കിലും കയറാത്തതുണ്ട് ഇവിടെ വയനാട്ടിലായതുകൊണ്ട്? അപ്പം നിലവിൽ നിങ്ങൾ മുൻപ് വണ്ടി ഓടിച്ച ആളാണല്ലോ, അതിനപേക്ഷിച്ച് പറയുകയാണെങ്കിൽ ആ വണ്ടിയിലാണോ കയറ്റം കൂടുതൽ കയറുക, അല്ലെ ഈ വണ്ടിയാണോ കൂടുതൽ കയറുക?
ആ, അത് ഈ വണ്ടി തന്നെ.
ഈ വണ്ടിയാണ് കയറുന്നത്.
മറ്റേ വണ്ടിയാകുമ്പോൾ ഭയങ്കര എരമ്പലാവും, ഫസ്റ്റ് ഗിയർ ഇല്ലാതെ വണ്ടി കയറില്ല.
ആ
ഇതാകുമ്പോൾ നാലാളുണ്ടെങ്കിലും വണ്ടി ഒന്ന് മൂവാക്കി കൊടുത്തു കഴിഞ്ഞാൽ മറ്റേ അല്ലെങ്കിൽ മോഡ് മാറ്റാം.
ആ
അത്രയും വലിയ കയറ്റാണെങ്കിൽ മോഡ് മാറ്റി കഴിഞ്ഞാലും വണ്ടി കയറി പോയിക്കോളും.
ഏത് മോഡലാണ് സാധാരണ പോകാൻ?
ഞാൻ എക്കോ മോഡ് തന്നെ.
എക്കോ മോഡൽ തന്നെയാണ്.
ആ, ഇല്ല, അത് അങ്ങനെ കയറാത്ത കയറ്റമല്ല, ആ എക്കോ തന്നെ കയറും.
കയറ്റം വരുന്നേരം മോഡ് മാറ്റാറുണ്ടോ?
മൂന്നാളുണ്ടെങ്കിൽ കയറി പോയിക്കോളും.
കയറി കിട്ടൂല.
ഓ,
പിന്നെ അതേപോലെ വീട്ടിൽ കറണ്ട് ബില്ല് വന്നോ?
കറണ്ട് ബില്ല് ഞാനിത് കണ്ടിന്യൂസ് ചാർജ് ചെയ്തില്ല.
ആ
ഈ വണ്ടി തടഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് വരുമാന മാർഗ്ഗമില്ല.
ആ
പിന്നെ ആ വണ്ടി തന്നെ എടുത്ത് സ്റ്റാൻഡിലിട്ട് ഓടുമായിരുന്നു.
ആ
പിന്നെ അങ്ങനെ കോടതിയിൽ നിന്ന് 24-ാം തീയതി ഇവിടെ ഒരു ഓർഡർ കിട്ടിയപ്പോൾ അന്ന് മുതൽ ഈ വണ്ടി ഓടി,
സ്റ്റാൻഡിലോടി.
സ്റ്റാൻഡിലിട്ട് ഓടി.
ആ,
അങ്ങനെ അപ്പോൾ കണ്ടിന്യൂസ് ആയിരുന്നു ഓടിക്കൊണ്ടിരുന്നത്.
വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട്.
പിന്നെ ഇപ്പോൾ വീണ്ടും പ്രശ്നം ഉണ്ടാക്കിയപ്പോഴാണ് പിന്നെ ഞാൻ മാറ്റിയില്ല, ഇത് തന്നെ പുറത്തിട്ട് അവിടെയും ഇവിടെ ഇട്ട് ഒക്കെ ഇട്ട് ഓടുകയാണ്.
ഓ, അപ്പോൾ നിങ്ങളൊരു ഡ്രൈവർ ഇവിടെ ഓടിക്കൊണ്ട് നിൽക്കുന്ന ഡ്രൈവറാണ്. ആ ഡ്രൈവർ വേറൊരു വണ്ടിയായിട്ട് വന്നിട്ട് ഓടാൻ സമ്മതിക്കുന്നില്ല.
ഇല്ല ഇല്ല, അത് ഇലക്ട്രിക് ആയതാണ് അവർക്ക് വിഷയം.
ഇലക്ട്രിക്കാണ് പ്രശ്നം. പിന്നെ അതേപോലെ വണ്ടി നല്ല ബോഡി പണിയൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, നല്ല ഒന്ന് ഉഷാറാക്കിയിട്ടുണ്ടല്ലോ.
ഓ, വണ്ടി ചെയ്തപ്പം വണ്ടി ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ പണി തീർത്തില്ലെങ്കിൽ പിന്നെ ചെയ്യൂല.
ആ ആ എത്ര രൂപ ഈ ബോഡി വർക്കിന്?
10-35 രൂപയായി.
35 രൂപ. എവിടുന്നാണ് ചെയ്തത്?
ഇത് ഇവിടെ മൈസൂർ റോഡിൽ തിരുനെല്ലി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
തിരുനെല്ലി. ഇതിനൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഓടാൻ വന്നപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളത്.
ആ,
RTO ഇപ്പം എന്താ പറയുന്നത്?
RTA പറഞ്ഞു നിങ്ങൾക്ക് ഓടാം, ഓടാനുള്ള ഓൾ കേരളയിൽ ഓടാനുള്ള പെർമിറ്റാണ് നിങ്ങൾക്കുള്ളത്.
ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉത്തരവുണ്ടല്ലോ, ഏത് അംഗീകൃത സ്റ്റാൻഡിൽ ഓടാന്നുള്ളത്.
ആ ആ
അത് ഈ RTO ശരിവെക്കുന്നില്ലേ?
അതിപ്പോൾ എനിക്ക് അത് ഇപ്പോൾ അടുത്താണ് അത് കിട്ടിയത്, അത് കൊടുത്തിട്ടില്ല ഞാൻ.
അതിൻ്റെ പേപ്പർ നിങ്ങളെ കൈ കിട്ടിയത് ഇപ്പം അടുത്താണ് അല്ലേ?
ആ ആ
അതേപോലെ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തോ നിങ്ങൾ?
പോലീസിലും ഈ കോടതി ഓർഡർ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തതാണ്. അവിടെ കാണിച്ചു. അപ്പോൾ അവർ സ്റ്റേഷനിൽ നിന്ന് ഓടിക്കോളാൻ പറഞ്ഞു. പിന്നെയാണ് ഇവർ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സ്റ്റേ അല്ല, പക്ഷേ ഇവർ സ്റ്റേ ആണെന്നും പറഞ്ഞിട്ടാണ് എന്നെ പുറത്താക്കിയത്.
ഇപ്പോൾ സ്റ്റേ ആയിട്ടുണ്ടോ അല്ലെങ്കിൽ ഇവർ ബുദ്ധിമുട്ട്? അപ്പോൾ നിങ്ങൾക്കത് സ്റ്റേ അല്ല എന്നുള്ളത്
പിന്നീടാണ് വക്കീലിൻ്റെ അടുത്ത് കാണിച്ചപ്പോഴാണ് അത് സ്റ്റേ അല്ലെന്ന്.
അതിൻ്റെ പേപ്പറായിട്ടൊന്ന് സ്റ്റേഷനിൽ പോയിട്ടത് ക്ലിയർ ചെയ്തൂടെ?
ഇനിയിപ്പോൾ അത് ഏതായാലും ഇതിൻ്റെ കേസ് ഇതായല്ലോ, അപ്പോൾ അതിനെ അത് നിയമപരമായിട്ട് തന്നെ പോട്ടെ, നോക്കാം നമുക്ക്,
നിയമപരമായിട്ട് തന്നെ പോട്ടെ എന്നാണ് നിങ്ങൾ നിയമത്തിൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് ന്യായമായ വിധി കിട്ടട്ടെ എന്ന് പറയുന്നു.
കിട്ടട്ടെ.
അതുപോലെ എല്ലാവരും ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, ഒരു തൊഴിലിന് വേണ്ടിയിട്ട് ഇറങ്ങുന്ന ആളുകളാണ്. ഇങ്ങനെയുള്ള ആളുകളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, തൊഴിലെടുത്ത് ജീവിക്കട്ടെ. നിങ്ങൾ ഓരോരുത്തരും ഓട്ടോ ഡ്രൈവർമാർ കാണുന്നവർ മനസ്സിലാക്കുക, ഓരോരുത്തരും നിത്യജീവിതത്തിനുള്ള വക കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഓട്ടോ ആയിട്ട് ഇറങ്ങുന്നത്. അതിൽ നിങ്ങൾ ആരെയും ബുദ്ധിമുട്ടിക്കരുത്. എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യേണ്ടത് ആ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് നിങ്ങളെ കൂടെ ജോലി ചെയ്ത ആളാണ് ഇദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനെ നിങ്ങൾ നിങ്ങളെ കൂടെ തന്നെ നിർത്തണം. ഒന്നുമില്ലെങ്കിലും ഇത്രയും പ്രായമുള്ള ആളല്ലേ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായത്തിനെങ്കിലും നിങ്ങൾ മാനിച്ചുകൊണ്ട് കൂടെ നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ, ഇദ്ദേഹത്തിന് ഓടാൻ സാധിക്കട്ടെ. Okay, thanks.
Okay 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 എന്നാൽ ശരി.
ഇത്രയും നേരം കാര്യങ്ങൾ സംസാരിച്ചതിൽ വളരെ നന്ദി. നിങ്ങളെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ശരിയാവട്ടെ.